നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വയനാടിന്റെ പ്രതീക്ഷയായി സേവാ ഇന്റർനാഷണലും സേവാഭാരതിയും കൈകോർക്കുന്നു. മണ്ണിടിച്ചിലിനെ തുടർന്ന് ദുരിതം അനുഭവിക്കുന്ന നൂറിലധികം കുട്ടികളുടെ വിദ്യാഭ്യാസം സ്പോൺസർ ചെയ്യാൻ സേവാ ഇന്റർനാഷണൽ പ്രതിജ്ഞാബദ്ധരായി മുന്നോട്ട് വന്നു. സേവാഭാരതി കേരളവുമായി കൈകോർത്താണ് പദ്ധതി. അവരുടെ സ്കൂൾ ഫീസ്, സ്കൂൾ യൂണിഫോം, മറ്റ് ആവശ്യ സാധനങ്ങൾ എന്നിവ സ്പോൺസർ ചെയ്യാനും അവരുടെ വിദ്യാഭ്യാസം തടസ്സമില്ലാതെ തുടരുന്നുവെന്ന് ഉറപ്പാക്കാനും ഇതുവഴി സാധിക്കും. ഈ വാർത്ത സംബന്ധിച്ച പോസ്റ്റ് ഫേസ്ബുക്കിൽ വന്നതോടെ താഴെ വിദ്വേഷ കമന്റുമായി എത്തി നസീറ സൈനബ സുലൈമാൻ എന്ന ഫേസ്ബുക്ക് I ഡിയിൽ നിന്നും. ആ കമന്റ് ഇങ്ങനെ: നൂറ് സംഘപരിവാർകാരെ ഉണ്ടാക്കാം എന്ന് കരുതിയായിരിക്കും ഈ ഷേവ. ഇപ്പോൾ ഈ കമന്റിന് കൃത്യമായ മറുപടി നൽകിയിരിക്കുകയാണ് B J P state committee മെമ്പറായ ഡോക്ടർ മഹേന്ദ്രകുമാർ. നൂറ് യത്തീമുകളെ കിട്ടാൻ അതുപയോഗിച്ച് മതം വളർത്താം എന്നായിരിക്കും, അതിന് സാഹചര്യം ഒരുക്കാത്തതിന്റെ വൈരാഗ്യമാണ് ആ കമന്റ് എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചാൽ കുറ്റം പറയാനാകില്ല എന്ന് ചൂണ്ടിക്കാട്ടുന്നു. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ദുരന്ത മേഖലയിലെ നൂറിലേറെ കുട്ടികളുടെ വിദ്യാഭ്യാസം സേവ ഇന്റർനാഷണലുമായി സഹകരിച്ച് ദേശീയ സേവാഭാരതി ഏറ്റെടുക്കുന്നു എന്ന് ആർ വി ബാബു ചേട്ടന്റെ പോസ്റ്റിന് താഴെ ഈ കമന്റ് ഇട്ട ഡോക്ടർ നസീറ സൈനബ സുലൈമാൻ എന്ന ബഹുമാന്യ സേച്ചി അറിയുന്നതിന്. നൂറ് യത്തീമുകളെ കിട്ടിയാൽ അതുപയോഗിച്ച് മതം വളർത്താം എന്നതായിരിക്കും ചിലപ്പോൾ നസീറെ പോലുള്ളവർ ചിന്തിക്കുക. അതിന് സാഹചര്യം ഒരുക്കാത്തതിന്റെ വൈരാഗ്യമാണ് ആ കമന്റ് എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചാൽ അവരെ കുറ്റം പറയാനുമാകില്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, സേവാഭാരതി അങ്ങനെയല്ല. പിന്നെ സേവ എന്നതിനെ ട്രോളിയാണ് ഷേവ എന്നെഴുതിയതെന്ന് മനസ്സിലായി. പക്ഷെ അത് കയ്യിൽ നിന്ന് പോയി കേട്ടോ. എഴുതി വന്നപ്പം ചേച്ചിയുടെ ആങ്ങളമാരുടെ ഷേവ് ഗാസ പോലെ ഷേവ് ആയിപ്പോയി എന്നു മാത്രം. സേവ എന്ന പദത്തിന്റെ മാഹാത്മ്യത്തെ പറ്റി നിങ്ങളോടൊന്നും തന്നെ വിശദീകരിച്ചിട്ട് കാര്യമില്ലെന്നറിയാം. പേരിനു മാത്രമുള്ള മതനിരപേക്ഷതയുടെയും നവോത്ഥാന മൂല്യങ്ങളുടെയും മൂടുപടം അണിഞ്ഞ് കടുത്ത മതാന്ധത നിറഞ്ഞ് സെപ്റ്റിക് ടാങ്കിൽ കിടന്നുകൊണ്ട് സംഘികളുടെ ചാണകത്വത്തെ പറ്റി എഴുതി ആത്മരതി കൊള്ളുന്ന ഒട്ടേറെ പേരുടെ പ്രതിനിധി മാത്രമാണ് നസീബ. ഭവതി ഒന്നുമില്ലേലും ഒരു ഹൈസ്കൂൾ ടീച്ചറല്ലേ? ഒറ്റ വികാരമേ തോന്നുന്നുള്ളൂ, വെറും സഹതാപം മാത്രം. News desk Janmabhumi.